ഈശോയുടെ ദൈവത്വം ഇതൾ വിടർന്നത് കുരിശുമരണമെന്ന യാഥാർത്ഥ്യം കൊണ്ട് മാത്രമല്ല, മറിച്ച് സഹനത്തിന്റെ വഴിയിൽ ദൈവത്തിന്റെ ഇഷ്ടത്തോടൊപ്പം നടന്നപ്പോഴാണ് ഈശോയുടെ സഹനങ്ങൾ രക്ഷാകരമായി തീർന്നതെന്ന്. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ സ്വതവേ തോന്നുന്ന ഒരു ചിന്ത ഇതായിരിക്കാം: ജീവിതത്തിന്റെ പെരുവഴിയിൽ വലിച്ചെറിയപ്പെടുന്നവന്റെ വികാരം. ശരിയാണ്, ഈശോ വിഷമിക്കുന്നുണ്ട്. തന്റെ ആത്മാവ് അസ്വസ്ഥമാണെന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. എങ്കിലും സഹനത്തിലൂടെ മാത്രമേ തന്നിലെ ദൈവത്വം ലോകത്തിനു മുൻപിൽ പ്രകടമാവുകയുള്ളൂ എന്ന് ഈശോയ്ക്കറിയാമായിരുന്നു. അതുകൊണ്ടാണല്ലോ ആ മണിക്കൂറിലേക്ക് പ്രവേശിക്കുന്നതിന് താൻ തയ്യാറാണെന്ന് ഈശോ പറയുന്നത്. അതുതന്നെയാണ് ഈ അധ്യായത്തിന്റെ വൈശിഷ്ട്യവും. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് ലോകത്തെ, മനുഷ്യവർഗത്തെ, നാം ഓരോരുത്തരെയും ശിക്ഷയ്ക്ക് വിധിക്കുവാനല്ല, മറിച്ച് രക്ഷയിലേക്ക് വീണ്ടെടുക്കുവാനാണ്. രക്ഷയ്ക്കായി ഈശോ നമുക്ക് നൽകുന്ന മാർഗം സഹനമാണ്. ബുദ്ധമത സ്ഥാപകനായ ശ്രീബുദ്ധൻ രക്ഷയ്ക്കായി നൽകുന്നത് ധ്യാനം എന്ന മാർഗമാണ്. ധ്യാനത്തിലൂടെ രക്ഷ, എൻലൈറ്റ്മെന്റ് എന്നതായിരുന്നു ബുദ്ധൻ നിർദ്ദേശിച്ച മാർഗം. ഭാരതത്തിന്റെ രക്ഷ, സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യം നേടിയെടുക്കുവാൻ മഹാത്മാഗാന്ധി നിർദ്ദേശിച്ചതാകട്ടെ അഹിംസയുടെ മാർഗവും. കമ്മ്യൂണിസത്തിന്റെ ആചാര്യനായ കാറൽ മാർക്സ് ആകട്ടെ ഹിംസയുടെ മാർഗമാണ് നിർദ്ദേശിച്ചത്. എന്നാൽ മനുഷ്യരക്ഷയ്ക്കായി ക്രിസ്തു നിർദ്ദേശിക്കുന്നത് സഹനമാണ്. മഹത്വത്തിലേക്ക്, നന്മയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നാം സഹനത്തിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിന് ദൈവരാജ്യത്തിന്റെ ചൈതന്യം എന്നത് ഗോതമ്പ് പണി പോലെ അഴിയുക, ഇല്ലാതായി തീരുക എന്നതാണ്. ഇവിടെ സഹനം എന്നത് ഭൂമിയിലെ ജീവിതത്തെ മഹത്വപ്പെടുത്തുന്ന ചവിട്ടുപടികളായി മാറുകയാണ്. പരാതികളില്ലാത്ത, പരിഭേദനങ്ങളില്ലാത്ത സഹനമാണ് ക്രിസ്തുവിൽ നാം കാണുക. പ്രപഞ്ചത്തിന്റെ തുടിപ്പും പരിഭവമില്ലാത്ത, പിറുപിറുപ്പുകളില്ലാത്ത സഹനമാണ്. അമ്മയുടെ ഈറ്റുനോവിന്റെ നിലവിളികളിൽ എവിടെയാണ് പരിഭവം? ശിശുവിനെ പ്രസവിച്ച ശേഷം സന്തോഷ നിമിത്തം ആ വേദന പിന്നീടവൾ ഓർക്കുന്നതേയില്ല. ഇന്നത്തെ സുവിശേഷത്തിന്റെ മുഖ്യ സന്ദേശം മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം എന്നതാണ്. ഈ ഉയർത്തപ്പെടൽ പക്ഷേ സഹനത്തിലൂടെ, കുരിശുമരണത്തിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ ആളുകളെയും എന്നിലേക്ക് ആകർഷിക്കും എന്ന ഈശോയുടെ വചനത്തിന് ശേഷം സുവിശേഷകൻ ഉടനെ കൂട്ടിച്ചേർക്കുന്നത് താൻ ഏതു തരം മരണത്താൽ മരിക്കുവാൻ പോകുന്നുവെന്ന് കാണിക്കുവാനാണ് അവനിത് പറഞ്ഞതെന്നാണ്.
ഈശോയുടെ കാര്യത്തിൽ ഉയർത്തപ്പെടുക എന്നത് ക്രൂശിക്കപ്പെടുക എന്നതാണ് അർത്ഥം. എന്നാൽ ഇന്ന് നാം മനസ്സിലാക്കുക, ഈശോയുടെ ദൈവത്വം ഇതൾ വിടർന്നത് കുരിശുമരണമെന്ന യാഥാർത്ഥ്യം കൊണ്ട് മാത്രമല്ല, മറിച്ച് സഹനത്തിന്റെ വഴിയിൽ ദൈവത്തിന്റെ ഇഷ്ടത്തോടൊപ്പം നടന്നപ്പോഴാണ് ഈശോയുടെ സഹനങ്ങൾ രക്ഷാകരമായി തീർന്നതെന്ന്. അല്ലെങ്കിൽ കുരിശുമരണം പോലും വ്യർത്ഥമായി പോകുമായിരുന്നു. ഉയർത്തപ്പെടലിന്റെ നന്മയുടെ ഉത്തമമായ സന്തോഷത്തിന്റെ സമൃദ്ധിയുടെ വഴി സഹനത്തിന്റെ വഴിയാണെന്ന് ഈശോ നമ്മെ പഠിപ്പിച്ചതിനെ ശരിവെക്കുകയാണ് ഈ പ്രപഞ്ചം, പ്രപഞ്ചത്തിലെ വിസ്മയങ്ങൾ. പ്രപഞ്ചത്തെ ഒന്ന് വീക്ഷിക്കൂ. മനോഹരമായതെന്തും ഫലപ്രദമായതെന്തും ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത് വളരെ ക്ലേശം നിറഞ്ഞ പ്രയത്നത്തിലൂടെയാണ്. ഒരു പുതുനാമ്പ്, വിടർന്നു നിൽക്കുന്ന ഒരു പൂവ്, ഫലം ചൂടി നിൽക്കുന്ന ഒരു വൃക്ഷം. ചോദിച്ചു നോക്കൂ അവർ കടന്നു വന്ന വാതിലുകളെക്കുറിച്ച്. അവർക്ക് പറയാനുള്ളത് ഇടുങ്ങിയ വാതിലുകളിലെ കഥകളായിരിക്കും. ഇനി നമ്മുടെ തന്നെ നേട്ടങ്ങളെക്കുറിച്ച്, വിജയങ്ങളെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തിന്റെ വളർച്ചയെക്കുറിച്ച് ഓർത്താലും കടന്നു വന്ന ഇടുങ്ങിയ വാതിലുകളിലെ കഥകളായിരിക്കും നമുക്കും പറയാനുണ്ടാവുക. മഹാകവി ഉള്ളൂർ തന്റെ നവയുഗോദയം എന്ന കവിതയിൽ ജലത്തിന്റെയും സ്വർണത്തിന്റെയും ഇടുങ്ങിയ വാതിലുകളെക്കുറിച്ച് പാടുന്നുണ്ട്. പാറയ്ക്കുമേൽ തട്ടിയുടഞ്ഞു വേണം പാനാർഹമായി സരിതാമ്പു തീരാൻ, ഇരുട്ട് തിങ്ങും ഖനി വിട്ടു വേണം ഹീരം നൃപൻ തൻ മകുടത്തിൽ മിന്നാൻ. പ്രിയമുള്ളവരെ, സഹനം അവസാനമല്ല, അതൊരു ആരംഭമാണ്. ദൈവമഹത്വത്തിന്റെ പൊതുജീവിതത്തിന്റെ ആരംഭം. സഹനം തകർച്ചയല്ല, ആദ്യ പടിയാണ്, ഉയർത്തപ്പെടലിന്റെ ആദ്യ പടി. എന്നാൽ ഉയർത്തപ്പെടണമെങ്കിൽ തകർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ കുരിശുമരണത്തിൽ പോലും ദൈവമഹത്വം പ്രകടമാകണമെങ്കിൽ എന്താണ് വേണ്ടത്? ഉത്തരം പഴയ നിയമത്തിലെ ജോസഫിന്റെ ജീവിതത്തിലുണ്ട്. ഇന്നത്തെ ഒന്നാം വായനയിൽ നാം കണ്ട ജോസഫ് തകർച്ചയുടെ സഹനത്തിലൂടെ കടന്നുപോയവനാണ്. വചനം പറയുന്നു, ദൈവത്തിന്റെ ആത്മാവ് ഉണ്ടായിരുന്നത് കൊണ്ട് ദൈവം അവനെ ഉയർത്തി. സഹനത്തിന്റെ കുരിശിന്റെ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ അവയെ രക്ഷാകരമാക്കണമെങ്കിൽ നാം ദൈവാത്മാവിനാൽ നിറഞ്ഞവരാകണം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം ഉയർത്തപ്പെടലിന്റെ സുവിശേഷമാണ്. അതിനുള്ള മാർഗം സ്നേഹത്തിന്റെ കുരിശിന്റെ മാർഗമാണ്. മനുഷ്യഹൃത്താകുന്ന സ്വർണം അഗ്നിയിലൂടെ, സഹനത്തിലൂടെ, കുരിശിലൂടെ കടന്നുപോയെങ്കിൽ മാത്രമേ ദൈവമഹത്വം പ്രകടമാക്കുന്ന ഒന്നായി മാറുകയുള്ളൂ എന്ന സത്യം ഒരിക്കലും നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ ജീവിതത്തെ, ജീവിതത്തിലെ സഹനങ്ങളെ രക്ഷാകരമാക്കുവാൻ ഇന്നത്തെ ഈ സുവിശേഷം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.